Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടവുകോട് രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജല ഗുണനിലവാര പരിശോധന ലാബ് ആരംഭിച്ചു.
ഹരിത കേരളം മിഷന്റെ സഹകരണത്തോടെ ജലഗുണ നിലവാര പരിശോധനാ ലാബ് വടവുകോട് രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. പഞ്ചായത്തിൽ ഒരു സ്കൂളിൽ മാത്രമാണ് ഇത്തരം ഒരു ലാബ് ഉണ്ടാവുക. ലാബിന്റെ ഉദ്ഘാടനം വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മുരുകേശൻ നിർവഹിച്ചു.
നമുക്ക് നമ്മുടെ ലാബിൽ, നമ്മുടെ സ്കൂളിൽ തന്നെ ഇത് ചെയ്യാൻ സാധിക്കും ഇനി മുതൽ. അപ്പം ഇവിടെ കൊണ്ടുവന്ന് നേരിട്ട് ടെസ്റ്റ് ചെയ്യുക. ഫ്രീ ആയിട്ട് തന്നെയാണ് അതിന്റെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം നടത്തുന്നത്. ഇതിനി നാളെ മുതൽ നമ്മുടെ കുട്ടികൾ നേരിട്ട് ടെസ്റ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ തുടങ്ങുമെങ്കിൽ കുട്ടികൾ തന്നെ ടെസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് നാളെ മാറും. ആ രീതിയിലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഇപ്പോൾ സർക്കാർ പറയുന്ന അനുസരിച്ച് നമ്മുടെ പഞ്ചായത്തിൽ ഒരു സ്കൂളിലാണ് ഇത് ഏറ്റെടുക്കുന്നത്. നിലവിൽ നമ്മുടെ സ്കൂളിൽ, അതായത് വടവുകോട് രാജർഷി, ഇത് വേണമെന്ന് തന്നെയാണ് ഞാൻ നിലവിൽ നമ്മളോട് ചോദിച്ചപ്പോൾ തന്നെ.
നിറം, മണം, total dissolved content, electrical conductivity, pH, ammonia, nitrate, E. coli bacteria ഇതെല്ലാം ഈ ലാബിൽ പരിശോധിച്ച് കുടിവെള്ളം ഉപയോഗയോഗ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയും. കിണറ്റിൽ നിന്ന് കോരിയെടുത്തു കൊണ്ടുവരുന്ന വെള്ളമായിരിക്കും പരിശോധനയ്ക്ക് ഏറ്റവും യോഗ്യം. PTA vice president Manoj Kumar അധ്യക്ഷത വഹിച്ചു. School coordinator father Jithu Mathew, principal Alex Thomas, coordinator Renu Elizabeth Thomas, staff secretary Binu K Varghese, Haritha Kerala mission project coordinator Anjali M K, Saritha Rajan എന്നിവർ പ്രസംഗിച്ചു. News bureau, Puthencruz.